നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ആറ്റൂർ ഗവൺമെന്റ് യുപി സ്കൂളിലെ വാർഷികവും അധ്യാപക രക്ഷകർത്താ ദിനവും വിപുലമായ പരിപാടികളോടെ നടന്നു.
ആറ്റൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ വാർഷികവും അധ്യാപക രക്ഷകർത്തൃ ദിനവും you are Pradeep MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ റിപ്പോർട്ട് അവതരിപ്പിച്ച് ശോഭ ടീച്ചർ ഇവിടെ വായിക്കുമ്പോൾ നാലോ അഞ്ചോ പേജ് ഇവിടെ വായിച്ചു. ഇങ്ങനെ സദസ്സ് നോക്കുമ്പോൾ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് വായിക്കണതെന്ന് വരെ എനിക്കിങ്ങനെ സംശയം തോന്നുന്നു. ചില രക്ഷിതാക്കൾ അവിടെ നിന്നൊക്കെ നോക്കുന്നുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി തങ്കപ്പൻ സമ്മാനദാനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക ഉഷാകുമാരി, SRG convener M ശോഭ, ബ്ലോക്ക് അംഗങ്ങളായ അനില വിജീഷ്, എം എ നബീസ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ശശികല സുബ്രഹ്മണ്യൻ, ഷാഹിദ അമീർ, പഞ്ചായത്ത് അംഗം ഷീജ നാരായണൻ, AEO Sheeja Kuniyil, C C Jayaprabha, PTA president Mujeeb Rahman, vice president T A Suresh, SMC chairman Neethu Vineesh, MPTA president Raihanath, school leader Abdul Gafoor, staff secretary M J Reshma തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.
Branded ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. അന്ന sports and shoes, opposite Canara bank, main road, Chelakkara.